Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ രാവിലെ ഉള്ള കുറച്ച് വിശേഷങ്ങളും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് വെജിറ്റബിൾസ്, ഇന്നല്ല ഇന്നലെ കിട്ടിയതാട്ടോ, നമുക്കിവിടെ ഒരു ഗാർഡിയൻ കൊണ്ടു തന്നതാണ്. അവരുടെ വീട്ടിൽ ഫ്രഷ് ആയിട്ടുണ്ടായ കുറച്ച് നാരങ്ങ, അതുപോലെ തന്നെ ഏത്തയ്ക്ക, പിന്നെ ഏത്തയ്ക്കല്ല പച്ചക്കായ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സൈസ് ഏത്തയ്ക്കയല്ല, ഇത് വേറൊരു വേർഷനാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബോട്ടിൽ ഗാർഡ്, ഇത് ബോട്ടിൽ ഗാർഡിൻ്റെ വേറൊരു ഷേപ്പിലുള്ളതാട്ടോ. ബോട്ടിൽ ഗാർഡ് രണ്ട് തരത്തിൽ നമുക്ക് വരുന്നുണ്ട്. ഒരെണ്ണം നല്ല നീളത്തിലുള്ളതും പിന്നെ ഒരെണ്ണം ഈ ഒരു രീതിയിലുള്ളതും. അപ്പം ഇതിവിടെ ഈ ഒരു സമയത്ത്, അതായത് നമുക്ക് വിൻ്റർ സീസണിൽ നല്ല സുലഭമായിട്ട് കിട്ടുന്ന ഒരു വെജിറ്റബിളാണ്. പിന്നെ നല്ല ഒരു വെജിറ്റബിളും കൂടെ ആട്ടോ. പിന്നെ കുറച്ച് തണുപ്പ് കൂടുതലുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയണേ, ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വെജിറ്റബിൾ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സാധാരണയായിട്ട് ചെയ്യാറുള്ളത് മോര് കാച്ചുകയാണ് ചെയ്യുന്നത്. വേറെ ഏത് തരത്തിൽ വെച്ചാലും ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലും എനിക്ക് തോന്നുന്നത് ഇത് ചൊരയ്ക്കാന്നാന്ന് തോന്നുന്നു പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് മോര് കാച്ചുകയാണ് ചെയ്യുന്നത്. പിന്നെ ചിലപ്പം തോരനൊക്കെ വെക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഞാൻ വേറെ ഏത് രീതിയിലുണ്ടാക്കിയാലും ഇത് അവർക്ക് ആർക്കും ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ നമുക്കിങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് ഏതെങ്കിലും ഒരു രീതിയിൽ വെച്ച് കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഇതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇങ്ങനെ ഇന്നിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത് വെച്ചിട്ട് നല്ലൊരു പൊറോട്ട ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഈ ഒരു വിൻ്റർ സീസണിൽ നമ്മളിവിടെ പലതരത്തിലുള്ള പൊറോട്ടകൾ ഉണ്ടാക്കാറുണ്ട്. കോളിഫ്ലവർ വെച്ചിട്ടും അതുപോലെ തന്നെ പനീറൊക്കെ വെച്ചിട്ടും ഞാൻ ഓൾറെഡി നമ്മുടെ വീഡിയോസിൽ ചാനലിൽ കുറേ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട് പലതരത്തിലുള്ള. അപ്പോൾ ഞാനിത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ആദ്യം തന്നെ. അപ്പോൾ നമുക്ക് ഇത് വലുതാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പോർഷൻ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഗോതമ്പ് പൊടി എടുത്ത് വെച്ച് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഈ ഒരു പൊറോട്ടയ്ക്ക് നല്ല ടേസ്റ്റ് തരും കേട്ടോ. അതുകൊണ്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതൊന്നും വേണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ആട്ടയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ക്യാരം സീഡ് അതും കൂടെ ആയിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ഒന്ന് കയ്യിൽ വെച്ച് ക്രഷ് ചെയ്തിട്ട്. പിന്നെ കുറച്ച് നമ്മുടെ വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും ആവശ്യത്തിനുള്ള പച്ചമുളകും ഏറെ മല്ലിയിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഈ ഒരു ബോട്ടിൽ ഗാർഡ് അതും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിക്കരുത്. ആദ്യം തന്നെ നമുക്ക് കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കാരണം ഓൾറെഡി നമ്മൾ ഈ ഒരു ഗ്രേറ്റ് ചെയ്തെടുത്ത ബോട്ടിൽ ഗാർഡിനകത്ത് നല്ല വെള്ളമുണ്ട്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറേശ്ശെ വെള്ളം തളിച്ച് തളിച്ച് വേണം നമുക്ക് ആട്ട കുഴച്ചെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഓവറായിട്ട് വെള്ളം കൂടിപ്പോകും, പിന്നെ നമുക്ക് പൊറോട്ട ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കുഴയ്ക്കുന്ന കാര്യത്തിൽ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി.
നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു പൊറോട്ടയാണ്. അപ്പോൾ ഇത് ഞാൻ കുഴച്ചിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 15 മിനിറ്റ് നേരത്തേന് നമുക്കതൊന്ന് മൂടി വെക്കാം. പിന്നെ ബാക്കി ഒരു ചെറിയ കഷ്ണം ഞാൻ ചെറിയ രീതിയിലൊന്ന് ഒരു സിമ്പിളായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാനത് അരിഞ്ഞെടുത്തു. ഇനിയിപ്പോൾ ഒരു പാനിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ എണ്ണ ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു. ഇനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ സവോളയും 2 പച്ചമുളകും കൂടെ ഞാൻ അരിഞ്ഞിട്ടിട്ട് അതുകൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് ഇതിനുണ്ടാക്കിയെടുക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് മസാലയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ഇത് സവോള ചെറുതായിട്ടൊന്ന് വഴന്നു വന്നു കഴിയുമ്പം അതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പം നമുക്കിതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും മറ്റ് മസാലകളും ഒന്നും ആവശ്യമില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ്. ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ച് നമുക്ക് വെക്കേണ്ട കാര്യമില്ല. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഒരു ബോട്ടിൽ ഗാർഡും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊരു 5 അല്ലെങ്കിൽ 10 മിനിറ്റ് മാത്രം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കാരണം ഇതിനകത്ത് ഓൾറെഡി വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതും ഞാനവിടെ അടുപ്പയിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് രാവിലെ ചായയൊക്കെ ഒന്ന് ഉണ്ടാക്കണം. ശരിക്കും നമ്മുടെ മെയിനായിട്ടുള്ള പണി രാവിലെ കഴിയും കേട്ടോ. കാരണം ആട്ട കുഴച്ച് വെക്കുന്നതും അതുപോലെ തന്നെ കറിക്ക് ഉണ്ടാക്കാനായിട്ടുള്ള സംഭവങ്ങളെല്ലാം ചേർത്ത് അടുപ്പയിലാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് റിലാക്സ് ആകും. അതിന് ശേഷം ഞാൻ പിന്നെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം കേട്ടോ ഞാൻ പിന്നെ ആ ചൂടോടുകൂടി ചപ്പാത്തി ആണേലും പൊറോട്ടയാണേലും ഒക്കെ ഉണ്ടാക്കണേ. അപ്പോൾ നമ്മൾ ചായ കുടിക്കുന്ന സമയം കൊണ്ട് കറിയും ആയി കിട്ടിക്കോളും. അപ്പോൾ ഇപ്പം നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ കുറച്ച് സമയം നടന്നതിനൊക്കെ ശേഷമാണ് ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് എനിക്ക് പുതിന ചായ കുടിക്കണമെന്ന് തോന്നിയിട്ടോ. അപ്പോൾ പുതിന ഞാൻ പറിച്ചുകൊണ്ട് വന്നു, അത് കഴുകി അതും കൂടെ ഞാൻ ഈ പാലിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചായപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ചായ കുടിച്ച് കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് എന്താ പറയുക ഒരു പണിയൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു എനർജി കിട്ടുള്ളൂ. അപ്പോൾ ചില സമയത്ത് എൻ്റെ മോനാണേലും എന്നെ വഴക്ക് പറയും കേട്ടോ, മമ്മി ചായ കുടിക്കണം നിർത്തുക എന്നൊക്കെ പറഞ്ഞാണ്ട് വഴക്ക് പറയും. കാരണം മക്കളാണേലും പല പല വീഡിയോസും കാര്യങ്ങളൊക്കെ ഈ യൂട്യൂബിൽ കാണുന്നതുകൊണ്ട് ചായ നമ്മുടെ ശരീരത്തിന് നല്ലതല്ലെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഓവറായിട്ട് കുടിക്കുന്നില്ല കേട്ടോ. ഞാൻ രാവിലെ ഈ ഒരു അര ഗ്ലാസ് ചായ മാത്രമേ കുടിക്കുന്നുള്ളൂ. കപ്പ് വലുതാണെങ്കിലും ചായ ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാട്ടോ എടുക്കുന്നത്. പിന്നെ വൈകുന്നേരം അതാണേലും നമ്മൾ മധുരമില്ലാതെയാണ് മാക്സിമം അധികം ഉപയോഗിക്കുന്നത്, മധുരമില്ലാതാണ്. അപ്പോൾ അതുകൊണ്ട് ഓവറായിട്ടൊക്കെ ചായ കുടിക്കുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിന് ദൂഷ്യം തന്നെയാട്ടോ. അപ്പോൾ എന്തായാലും ചായ എടുത്തിട്ടുണ്ട്, ഞാൻ ചായ കുടിക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്നിപ്പോൾ പുതിന ചായയൊക്കെ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഇച്ചായൻ പറഞ്ഞു എനിക്കൂടെ ഒരു കാൽ ഗ്ലാസ് തന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ ഇച്ചായനും കൂടെ എടുത്തു കേട്ടോ.
അപ്പോൾ പുതിന ഇട്ടൊക്കെ നമ്മൾ ചായ എടുക്കുമ്പോൾ നല്ലൊരു വാസനയാണ്. അപ്പോൾ അതുകൊണ്ട് അത് കുടിക്കാനായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. കാരണം പൊറോട്ട കറി ഓൾറെഡി നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോന് ടിഫിനും കൂടെ പാക്ക് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞാനിതുപോലെ പൊറോട്ട ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളാട്ടോ. ഇതിനകത്ത് ഫില്ലിങ് വെക്കേണ്ട ആവശ്യമില്ല. ഇത് ഡയറക്റ്റ് തന്നെ നമുക്ക് കനം കുറച്ച് പരത്തിയെടുത്തതിന് ശേഷം തിരിച്ച് മറിച്ചിട്ട് ചൂടാക്കിയിട്ട് നമ്മൾ നെയ്യ് നല്ല രീതിയിൽ തന്നെ നെയ്യ് തൂത്തിട്ട് നമ്മൾ ഇത് ചുട്ടെടുത്താൽ മതി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയ നെയ്യാണ്. അപ്പോൾ ഈ ഒരു നമ്മുടെ വീട്ടിലുണ്ടാക്കിയ വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്ന നെയ്യും കൂടെ ആകുമ്പോൾ തന്നെ നമുക്ക് രാവിലെ പ്രത്യേകിച്ച് തണുപ്പ് സമയത്ത് ഇതുപോലുള്ള ചൂടൻ പൊറോട്ടയും ഒരു ഗ്ലാസ് ചായയും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ കറിയുടെ ആവശ്യമൊന്നുമില്ല. ഇവിടെയാണെങ്കിൽ നോർമലായിട്ട് ഇവിടുത്തെ ആളുകൾ അച്ചാറുണ്ട്. അപ്പോൾ ആ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള അച്ചാറുണ്ട്. അപ്പോൾ അത് കൂട്ടി പൊറോട്ട കഴിക്കുന്ന നല്ല ടേസ്റ്റാട്ടോ. നമ്മുടെ രീതിയിലുണ്ടാക്കുന്ന അച്ചാറല്ല, ഇവർ വേറൊരു രീതിയിലാണ് അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ കൂട്ടി ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ഒക്കെ കഴിച്ചു. ഞാൻ അച്ചാറല്ല കേട്ടോ, നമ്മുടെ കറിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ തിരക്ക് പിടിച്ച ആ ഒരു സമയമാണല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ ഈ ഒരു വെജിറ്റബിൾ കഴിക്കാത്തവർ ഇപ്രകാരം ഒന്നുണ്ടാക്കി നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ മക്കളൊക്കെ വെജിറ്റബിൾസ് കഴിക്കാനായിട്ട് ഭയങ്കര മടിയാണല്ലോ. അപ്പോൾ അവർക്ക് ഇഷ്ടമല്ലാത്ത സംഭവങ്ങൾ, ഹെൽത്തി ആയിട്ടിരിക്കുന്ന സാധനങ്ങൾ നമുക്ക് കഴിപ്പിക്കാനായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് വേറൊരു രീതിയിൽ അവർക്കുണ്ടാക്കി കൊടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. കൂട്ടത്തിൽ ഞാൻ കുറച്ച് ബ്രോക്കൺ വീറ്റ് നുറുക്ക് ഗോതമ്പിൻ്റെ പായസവും കൂടെ തലേദിവസം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ കൂട്ടിയാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.